നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആണെങ്കിലും പകലൊന്നും ഒന്ന് ലൈറ്റ് വേണ്ട, ഫുൾ വെളിച്ചമാണ്.
വൈഫിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരുന്നതുമാണ് എനിക്കിവിടെ ഒരു ബാറ് ഞാൻ സെറ്റ് ചെയ്യണം. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ അച്ഛൻ ചെയ്തോളൂ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് കോസ്റ്റിൽ തന്നെയാണ് വന്നത്, ഇത് പുറത്തൊന്നും പോയില്ല. ഓൾറെഡി ഞാൻ കോസ്റ്റ് ഞാൻ വെളിയിൽ തിരക്കിയപ്പോഴത്തേക്ക് ഒരു 3.5 3.75 ലക്ഷം രൂപയ്ക്കാണ് അതൊരു 4K വിത്ത് പ്രൊജക്ടർ. വീടിന് പേര് ഇട്ടിട്ടില്ല, ഇത് ഞങ്ങളുടെ ഭവനം, അതേ ഉള്ളൂ, പേരില്ല. പിന്നെ അഡ്രസ്സ് എല്ലാവർക്കും അറിയാം. ഹായ്, എൻ്റെ പേര് സോണി.
എൻ്റെ പേര് സിമി.
ഞങ്ങൾ പുതുതായി പണി കഴിപ്പിച്ച വീടിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു ലിവിങ് റൂമാണ് നമുക്കുള്ളത്. അതായത് നമ്മുടെ ഒരു പരിമിതിക്കുള്ളിൽ അത് ചെയ്തിരിക്കുകയാണ്. അതിനനുസരിച്ച് ഫർണിച്ചർ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ്, ഈ ലിവിങ് ഹാളിൽ തന്നെയാണ് നമ്മൾ പ്രെയറിന് വേണ്ടി ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമ്മുടെ ആ ഒരു ഇതിൽ പാർട്ടിഷൻ നമുക്ക് വേണമെന്ന് പറഞ്ഞ് ബ്ലോക്ക് ആക്കാതെ അത് ഇൻറ്റീരിയർ നമ്മുടെ കോൺട്രാക്ടർ എഞ്ചിനീയറിൻ്റെ അടുത്തും ഡിസ്കസ് ചെയ്തിട്ട് അവർ പറഞ്ഞ് എന്നാൽ നമുക്കിതിങ്ങനെ ഒരു ഓപ്പൺ പാർട്ടിഷൻ ആക്കാമെന്ന് കരുതിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. വരൂ, ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഹാളിൽ ഡൈനിങ് ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇത് നമ്മുടെ ഇതിൽ തന്നെ അറേഞ്ച് ചെയ്തു. പക്ഷേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്കറിയാമായിരുന്നു ഒരു ചെറിയൊരു ഇതുപോലെ ചെയ്തു. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും ഓൾറെഡി ഇത് നല്ലൊരു സ്പേസ് ഉള്ളതുപോലെ തന്നെ തോന്നി, ചെറുതായിട്ടുള്ളൊരു രീതി. അപ്പോൾ ഈ കാണുന്നത് ലാസ്റ്റ് സപ്പർ. എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ചങ്ക്സുകൾ ദുബായിൽ നിന്ന് അവർ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ട് ഇവിടെ മെനിഞ്ഞാന്നാണ് ഡെലിവറി ആയത്. അത് ഇന്നലെ ഫിറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്റ്റെയർ റൂം നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് സ്റ്റെയറാണ്. അപ്പോൾ അതിനടിയിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും ഒരു സ്നാക്സ് കോർണർ പോലെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ തന്നെ അത് വൈഫിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരുന്നതുമാണ്, എനിക്കിവിടെ ഒരു ബാറ് ഞാൻ സെറ്റ് ചെയ്യണം. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ അച്ഛൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി ഒരു മിനി ബാർ സെറ്റ് ചെയ്തു. ജസ്റ്റ് ഫ്രണ്ട്സിന് വേണ്ടിയല്ല, ജസ്റ്റ് നമ്മുടെ ഒക്കേഷനിലൊക്കെ വരുമ്പോൾ ഇതൊരു കൗണ്ടറായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഫുഡൊക്കെ നമ്മൾ സെർവ് ചെയ്യുന്ന ഒരു ഫാമിലി ഗ്യാതറിങ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കോർണർ, അതിൽ എഞ്ചിനീയറും നമ്മുടെ കോൺട്രാക്ടറും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല ഒരു മിനിമം ഒരു ചെറിയൊരു രീതിയിലത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ പോകുന്നത് ചെറിയൊരു ഹോം തിയേറ്റർ, ഒരു മിനി തിയേറ്റർ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കൺസെപ്റ്റും കൂടെ ആയിരുന്നു ഇതിൽ ഒരു മിനി തിയേറ്റർ, ഒരു ഹോം തിയേറ്റർ റൂം സെറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ കാണുന്നത്. ഇതിൽ ഞാൻ ദുബായിൽ നിന്ന് ഷറഫ് DG നിന്ന് വാങ്ങിയ LGയുടെ ഒരു പ്രൊജക്ടറാണ്, ഒരു മിനി പ്രൊജക്ടർ. അതെൻ്റെ കയ്യിൽ അത് നല്ല സേഫായിട്ട് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിലും കാര്യങ്ങളിലും ഞാൻ അവിടെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നു. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് കോസ്റ്റിൽ തന്നെയാണ് വന്നത്, ഇത് പുറത്തൊന്നും പോയില്ല. ഓൾറെഡി ഞാൻ കോസ്റ്റ് ഞാൻ വെളിയിൽ തിരക്കിയപ്പോഴത്തേക്ക് ഒരു 3.5 3.75 ലക്ഷം രൂപയ്ക്കാണ് അതൊരു 4K വിത്ത് പ്രൊജക്ടർ. അതിനകത്ത് അക്കോസ്റ്റിക് വാളൊക്കെ ആയിട്ട് വരും. പക്ഷേ ഈ അക്കോസ്റ്റിക് വാളെന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ തന്നെ കൺസെപ്റ്റ് ചെയ്തു, നമുക്കെന്താണ് എക്കോ ആണ് അതിൻ്റെ ഇതിൽ. അപ്പോൾ എൻ്റെ ഒരു സ്കില്ല് നമുക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ വാളൊക്കെ ജസ്റ്റ് പൊട്ടിയിട്ട് അത് ഗ്രിപ്പാക്കിയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ചെയ്തു. അപ്പോഴത്തേക്ക് ഈ മെയിൻ സ്ക്രീൻ ഈവൻ ദോ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിത് ഓപ്പണായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു വാള് ഭിത്തിയിൽ പൊട്ടിയിട്ട് വൈറ്റ് പെയിൻറ്റ് അടിച്ച് ഇവിടെ മാത്രം ക്ലിയർ ചെയ്ത് നമ്മുടെ പെയിൻറ്റേഴ്സ്, നമ്മുടെ കോൺട്രാക്ടർ എഞ്ചിനീയേഴ്സ് ഇത് പറഞ്ഞ് അവരതിനു വേണ്ടി അറേഞ്ച് ചെയ്ത്. പിന്നെ ഈ ഒരു ഡിസൈൻ റെഡ് ആൻഡ് ബ്ലാക്ക് മതി അങ്ങനെയുള്ളൊരിതും കൂടെ കോൺസെപ്റ്റ് ഞാനത് കോമൺ ആയിട്ട് ചെയ്തതാണ്. എനിക്ക് തോന്നി അതിങ്ങനെ ചെയ്യുമ്പോൾ ഞാനത് ഓൾറെഡി വരച്ചും സ്കെച്ച് ചെയ്തും ഒഫീഷ്യലായിട്ടുള്ള ടൈമിലൊക്കെ ഇരുന്ന് ചെയ്തതാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് നമുക്ക് എനിക്ക് തോന്നുന്നു മിനിമൈസ് ചെയ്തു. കാരണം നമ്മുടെ റൂമിൽ പെയിൻ്റ് അടിക്കുന്ന കോസ്റ്റേ വന്നിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് വരുന്നത് ജസ്റ്റ് ഒരു ഇത് ടോപ്പ്, അതിൻ്റെ ഒരു ഡിസൈൻ, ഇതെല്ലാം നമ്മുടെ ഹോമിൽ നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നോർമൽ നമ്മൾ എടുക്കുന്ന ലേബർ കോസ്റ്റ് തന്നെ ആവുന്നുള്ളൂ. പിന്നെ പെയിൻറ്റിങ് മെറ്റീരിയലും അത് അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എക്സ്ട്രാ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊജക്ടർ മാത്രമേ ഉള്ളൂ ഒരു എക്സ്ട്രാ കോസ്റ്റ് വരുന്നത്. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സാക്ട്ലി നമ്മുടെ മുൻവശം, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശത്ത് ഫസ്റ്റ് റോ സെക്കൻഡ് റോയിൽ വരുന്ന വീടുകളുടെ ആ ഒരു ഏരിയയിലാണ് ഇത് ചെയ്യുന്നത്. നമുക്കൊരു വലിയ വണ്ടികളൊന്നും കയറി വരാൻ ഉള്ള ഇത് സൗകര്യമില്ല. എന്നാലും ഒരു ചെറിയൊരു കാറ് കയറി വരുന്ന രീതിയിലാണ് ഇവിടെ ആ സ്ഥലം ഉള്ളത് നമുക്കുള്ളത്. അപ്പോൾ നേരത്തെ പരിചയപ്പെടുത്തിയ ഡൈനിങ് ഹാളായിരുന്നു ഇത് നമ്മൾ കയറി വരുമ്പോഴത്തേക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു വാഷ് ബേസിൻ എന്തായാലും നമുക്കത് വേണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്ത് ആ ഒരു ഏരിയ, ഇതിപ്പുറത്ത് കാണുന്ന കിച്ചണാണ്. അപ്പോൾ അവിടെ തന്നെ നമ്മളൊരു ചെയ്ത് അത് വൈഫിൻ്റെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അവൾ തന്നെ നോക്കി ഇപ്പോൾ സ്നാപ്ചാറ്റിലാണെങ്കിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇതിങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ ഇത് അറേഞ്ച് ചെയ്ത് നമ്മുടെ കോൺട്രാക്ടറാണ് ഇവർ എപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അതങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നമുക്ക് ആ ഒരു ഏരിയ കവർ ചെയ്ത് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും സിമ്പിളായിട്ടുള്ള രീതിയിൽ. ഇനി വരൂ, നമ്മുടെ ബെഡ്റൂമുകൾ കാണിച്ചു തരാം. 3 ബെഡ്റൂമാണ് ഇവിടെയുള്ളത്. അതിൽ മാസ്റ്റർ ബെഡ്റൂം തന്നെ ഞാൻ കാണിച്ചു തരാം ആദ്യം തന്നെ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ചെറിയ രീതിയിൽ ഒന്ന് പണിയിപ്പിച്ചു. പിന്നെ നമ്മുടെ അറിയാമല്ലോ നമുക്ക് ചെറിയ ലിമിറ്റായിട്ടുള്ള ഒരുപാട് സ്ഥലമില്ല. അപ്പോൾ ഇവിടെ തന്നെ കബോർഡും കാര്യങ്ങളും ഒക്കെ തന്നെ ഇൻറ്റീരിയർ അതങ്ങനെ തന്നെ ചെയ്തു. ഇത് നമ്മുടെ ഒരു കോമൺ ബാത്റൂമായിട്ട് അത് ജസ്റ്റ് നോർമലി അത് ചെയ്തു. നല്ല ഇതായിട്ട് തന്നെ ഒരു പാർട്ടിഷനൊക്കെ ചെയ്തിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബം. അതായത് മൂത്തവള് അന്ന, ഇളയവള് അലോന, സിമി ഭാര്യ, നേരത്തെ ഓൾറെഡി നിങ്ങൾ കണ്ടു. ഇത് ഭാര്യയുടെ അനിയൻ്റെ മോനാണ് നിവിൻ. പെങ്ങളുടെ കുട്ടിയാണ്. ഇപ്പോൾ എനിക്ക് ഒരു പെങ്ങളുണ്ട്, പിന്നെ അമ്മയുണ്ട്, അപ്പായും ഉണ്ടായിരുന്നു. അപ്പ ഓൾറെഡി 14 മരിച്ചുപോയി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് അപ്പായെ മിസ് ചെയ്യുന്നുണ്ട് വല്ലാതെ. പിന്നെ ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മാഷ. മാഷ അവൾ ഭയങ്കര കാമാണ്. പഴയ വീട്ടിൽ ഞങ്ങളുടെ കുഞ്ഞായിട്ട് വന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും ഞാനുള്ള പറയും ഇവളാണ് ഇത്രയും ഭാഗ്യം അല്ലെങ്കിൽ സന്തോഷം കൊണ്ടുവന്ന പോലെയാണ്. അപ്പം അവളാണ് ഭയങ്കര ഹാപ്പി. മാഷു ഹാപ്പി അല്ലേ? അപ്പം ഇതാണ് മാഷ ഞങ്ങൾ. ഇനി മൂത്തയാൾ അന്നയുടെ റൂം കാണിച്ചു തരാം. അവൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഒരു ബ്ലാക്ക് മതി എന്നുള്ള രീതിയിലായിരുന്നു അവൾ പറഞ്ഞിരുന്നത് തുടങ്ങുമ്പോഴത്തേക്കും. അതങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഈ ബ്ലാങ്കറ്റ്സും കാര്യങ്ങളൊക്കെ ദുബായിൽ നിന്ന് തന്നെ അവിടുന്ന് തന്നെ കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് ഈ ഒരു ഐഡിയ ഇതൊക്കെ അവളുടെയാണ്. ഒരു സ്റ്റിക്കർ വേണം അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യിക്കണമെന്നുള്ള രീതിയിലായപ്പോഴത്തേക്കാണ് ഇത് സ്റ്റിക്കർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓൾറെഡി ബ്ലാക്കിൻ്റെ രീതിയിൽ തന്നെയാണ് ആ കബോർഡും ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ആ ഒരു നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ആ ഇത് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വാഷ്റൂം ആണെങ്കിൽ പോലും അതങ്ങനെ തന്നെയാണ്, ആ ഒരു ബ്ലാക്ക് കോൺസെപ്റ്റിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത് ഫുള്ളും കാര്യങ്ങളും. അപ്പോൾ അതിൽ അവൾ ഹാപ്പിയാണ് ഓൾറെഡി. ഇനി പിന്നെ ഒരു ബെഡ്റൂം ഇളയവളുടെ അലോനയുടെ ബെഡ്റൂമാണ്, അത് മുകളിലാണുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊന്ന് കിച്ചൺ ഒന്ന് പരിചയപ്പെടുത്തിയാലോ.
അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. കിച്ചൺ നോക്കാം, ചെറിയൊരു കിച്ചണാണ്. എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കിച്ചണായിരുന്നു. എൻ്റെ കൈ എത്തുന്നിടത്തെല്ലാം വേണമെന്നുള്ളൊരു സങ്കല്പമായിരുന്നു. പിന്നെ ഒരു ചെറിയ ഒരു കബോർഡ്, എൻ്റെ ക്രോക്കറിയൊക്കെ വയ്ക്കാൻ. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ സൗകര്യങ്ങളെല്ലാം. ഓവനാണെങ്കിലും മുകളിൽ ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് ഓപ്പൺ കിച്ചണോട് വലിയ താല്പര്യമില്ല. കാര്യം അതൊരു മൊത്തത്തിൽ നമ്മൾ എവിടെ നോക്കിയാലും ഒരു ഓപ്പൺ കിച്ചണാണ് എല്ലാവരും. ഇതൊരു സാധാ ആ ഒരു ഇത് വെച്ചിട്ട് ഇതാണ് എനിക്കിഷ്ടവും സൗകര്യം. എൻ്റെ ഒരു ഇതിൽ ഒത്തു വന്നൊരു കിച്ചൺ.
അപ്പോൾ കോൺട്രാക്ടർ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺട്രാക്ടർ പേര് ഒന്നുകൂടെ ഞാൻ പറയണേ നൗഫൽ. നമ്മുടെ പരിചയപ്പെട്ട് വന്നപ്പോഴത്തേക്കും സുഹൃത്ത് പോലെ തന്നെ ആയി. എൻ്റെ അളിയൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ടു. പക്ഷേ ഇതേപോലെ നമുക്കൊരു സുഹൃത്തുണ്ട്, നല്ല രീതിയിൽ നിന്ന് ചെയ്യുക. അതായത് കട്ടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൺട്രാക്ടർ അല്ല ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്തത്. നൗഫൽ ആ ഒരു, അതായത് 3 പേരുടെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ കോൺട്രാക്ടർ പ്ലസ് 3 പേര് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് പുള്ളി നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ടോട്ടലി ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ ചെറിയൊരു ഈ ഒരു ഇതിൻ്റെ സക്സസിൻ്റെ ഒരു പൂർത്തീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അർപ്പണ മനോഭാവമാണ്. അത് പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളത് പറയുന്നുണ്ട്. അതിനോട് ഒരു കടപ്പാട്. അപ്പോൾ സത്യം പറഞ്ഞാൽ പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്, അവരോടുണ്ടാവും എന്നും. അപ്പോൾ ഇത് സ്റ്റെപ്പ് ഇതിങ്ങനെ ചെയ്തപ്പോഴത്തേക്കും വൈഫിൻ്റെ തന്നെ ഒരു കൺസെപ്റ്റായിരുന്നു. അതായത് പിന്നെ വേറൊരു ഇത്, അതായത് നമ്മുടെ അനസിൻ്റെ ഒരു പ്ലാനായിരുന്നു. ഇപ്പോൾ വന്ന് കയറുമ്പോഴത്തേക്ക് ഒരു സ്റ്റാൻഡിങ് പോർഷൻ, അത് ആ ലിമിറ്റ് വെച്ചിട്ട് ആ ഒരു പരിധി വെച്ചിട്ട് 1 2 പോർഷൻ, 3 ആക്ച്വലി പറയുകയാണെങ്കിൽ 3 രീതിയിലാണ് അത് സ്റ്റെയർ സ്റ്റാൻഡിങ് പോർഷൻ പോലെ ചെയ്തിരിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് അയച്ചു തന്നതാണ് ഈ നെറ്റിപ്പട്ടം. ഭയങ്കര ഹാപ്പി ആയിരുന്നു വൈഫ്. ഇന്നലെ ഇത് സെറ്റ് ചെയ്യുമ്പോഴും പറഞ്ഞിരുന്നു, ഇങ്ങനെ പല സ്ഥലത്തും പോയി കാണുമ്പോഴത്തേക്ക് എന്നാണ് നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഒരു സാധനം വരുന്നതെന്നുള്ളത്. അതെന്തായാലും അതറിഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണിത്.
പിന്നെ ഇതാണ് ആ ഒരു പോർഷൻ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് ഇവിടെ മാത്രം സ്ലൈഡ് ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ ഓപ്പൺ ആക്കാം. അപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ട് window, open window, open glass, plain glass window നമുക്ക് തരുന്ന ഫുള്ള് വെട്ടം, അതായത് ഒന്നാമത്തെ ഫ്ലോറിലും താഴെയും നമുക്ക് നല്ല വെട്ടം തന്നെയാണ് കിട്ടുന്നത്. ഇപ്പം എന്തോ ലൈറ്റ് ഇട്ടില്ലെങ്കിലും നല്ല വെട്ടം ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് മുകളിൽ വരുമ്പോഴത്തേക്കും കാണുന്നത്. ഇതിപ്പോൾ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ഉണ്ട്, ഇവിടെ ഒരു ടെറസ് ഓപ്പൺ ഉണ്ട്. അതങ്ങനെ ഇവിടെ നമ്മുടെ മാവ്, ഒരു മാവ് വെട്ടാതെ പോലുമാണ് ആ കിച്ചൺ ഒന്ന് ഒതുക്കി തന്നെ നമ്മൾ ചെയ്തത്. അതായത് നമ്മൾ എന്താണോ പറഞ്ഞത് അത് അവർ ചെയ്ത് നമുക്ക് തന്നു. പിന്നെ ഈ പറയുന്ന പോലെ ആ ഒരു അവസാനത്തെ ആഴ്ച ഞാൻ ഇൻറ്റീരിയറിന് വേണ്ടി ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ അവർ ഓൾറെഡി thanks തന്നെ, നല്ലൊരു രീതി സപ്പോർട്ട് അവരെനിക്ക് തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയാണ് പറഞ്ഞു വന്നത്. ജസ്റ്റ് നമുക്ക് എല്ലാം
പിന്നെ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മൾ കൂടെ പോയിട്ട് അവർ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് എല്ലാം കൊണ്ടുവച്ചത്.
ചെയ്തത്.
സന്തോഷം പിന്നെ ഭയങ്കരമാണ്, ഭയങ്കര ഒരു പോസിറ്റീവ്. അതായത് ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആണെങ്കിലും പകലൊന്നും ഒന്നും ലൈറ്റ് വേണ്ട, ഫുൾ വെളിച്ചമാണ്. പിന്നെ ഞങ്ങളുടെ ഒരു സ്വപ്നം.
അപ്പോൾ ഇതിൽ നമുക്കിവിടെ വേണമെങ്കിൽ നമുക്കൊരു ടിവിയുടെ കാര്യം കോൺസെപ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളും. പക്ഷേ ഈ ഫർണിച്ചേഴ്സൊക്കെ ഞാൻ പഴയ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ഇതിൻ്റെ ഇവിടെ തന്നെയായിരുന്നു ആ വീട്. അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ഒന്ന് ഇപ്പോൾ ഒന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബുക്കിൻ്റെ ഒരു ഇതുണ്ട്, അത് അറേഞ്ച് അതെല്ലാം മക്കളും വൈഫുമാണ് അതിൻ്റെ ഇത് അറേഞ്ച്മെൻറ്റ്സ്. വരൂ, നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇത് ഇളയ ആളുടെ ബെഡ്റൂമാണ്. അവൾക്കൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ കളർ ആ ഒരു ഇതിലാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കർട്ടനും ബെഡും ഒക്കെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ മെറ്റീരിയൽസൊക്കെ തന്നെ ഇൻറ്റീരിയറിൻ്റെ ഡെക്കറേഷൻ മെറ്റീരിയൽസ് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രേ കളറായിരുന്നു അവളുടെ ഒരു ആഗ്രഹം, അതങ്ങനെ ചെയ്തു. അത് മൂത്തവൾക്ക് ബ്ലാക്ക് ആയിരുന്നു, ഓൾറെഡി നിങ്ങൾ കണ്ടു. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയൊരു പോർഷൻ പോലെ ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സിങ് റൂം പോലെ തന്നെ ആ കബോർഡിനോടൊപ്പം ചെയ്തു. ഇനി ഇവിടെ ഇത് അത് തന്നെയാണ് ആ ഒരു ബാത്റൂമിൻ്റെ ഒരു കൺസെപ്റ്റ്, ഗ്രേ. പക്ഷേ ഞാൻ ഇത് വൈറ്റ് മാത്രം ഈ വാഷ് ബേസിനും ക്ലോസറ്റും ഇതായത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഗ്രേ കളർ തിരക്കിയപ്പോൾ ഇവിടെ കിട്ടുന്നില്ല. സ്ട്രാപ്പ് ട്രീ ട്രാപ്പ് അങ്ങനെയുള്ള രീതിയിലായിരുന്നു അത് പോയത്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടില്ല, അത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊളിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് വൈറ്റ് തന്നെ തൽക്കാലത്തേക്ക് അത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ നോക്കിയാൽ കാണാം, ഇത് അല്ലു ഉണ്ടാക്കി വെച്ചതാണ്. അവളുടെ സാധനങ്ങളൊക്കെ തന്നെയാണ് അവളുണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് ക്ലേയിൽ ക്രിയേറ്റ് ചെയ്ത ഇതൊക്കെയാണ്. പിന്നെ ഇതൊക്കെ അവൾ ചെയ്ത് വെച്ച് ഡിസൈനാക്കി കൊണ്ടുവന്നതാണ്. അതൊക്കെ ആ ഫ്ലവറും ആ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു.
അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാൽ ജസ്റ്റ് ഒരു ബാൽക്കണി ഉണ്ട്, ചെറിയൊരു ബാൽക്കണി. അത് ഇപ്പോൾ ഇത് അവിടെ നമ്മുടെ കയ്യിലിരുന്ന ഒരു ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഡിസൈൻ ചെയ്ത് ഇപ്പോൾ ഒരു ജസ്റ്റ് നമ്മുടെ ഇൻറ്റീരിയർ വർക്കായിട്ട് ഇവിടെ ഒരു പ്ലെയിൻ ഗ്ലാസ് ഫ്രെയിം അടിക്കുന്നുണ്ട്. കാര്യം അതങ്ങനെ പറഞ്ഞിരുന്നതാണ്, പക്ഷേ നമുക്ക് സമയക്കുറവ് കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അടുത്ത് തന്നെ ചെയ്യും, അടുത്ത് തന്നെ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവർ ഓൾറെഡി ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടുന്ന് നമുക്ക് നോർമലായിട്ട് ഉള്ള വ്യൂസൊക്കെ കാണാം. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓൾറെഡി ഞാൻ ഇന്ന് പോവുകയാണ് ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ഒന്ന് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുകളിലത്തെ വിശേഷം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീടിൻ്റെ വിശേഷം. എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മളെപ്പോഴും ഇത് ചെയ്ത് നമുക്ക് മുറികളൊക്കെ വലുതാക്കാൻ വരുന്നുവെങ്കിലും നമുക്ക് മുറ്റത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. വേറൊന്നുമല്ല, വൈഫ് ഓൾറെഡി ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നതാണ്, ഒരുപാട് ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുറ്റം വേണമെന്നുള്ള രീതിയിൽ തന്നെയാണ് അത് ചെയ്തെടുക്കുന്നതാണ്. ഈ മരങ്ങളൊന്നും വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പഴയ വീട്ടിലുണ്ടായിരുന്നു. ഞാനിത് വയ്ക്കുന്ന സമയത്ത് വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഷിഫ്റ്റ് ചെയ്ത് പിന്നെ അവിടെ അത് കെയർ ചെയ്തിട്ട് കൊണ്ടുവന്ന് ചെയ്തതാണ്. ജസ്റ്റ് കഴിഞ്ഞ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച pravasi ഇന്നലെ മിനിഞ്ഞാന്നും 2-3 ദിവസം മുമ്പ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആ ഒരു ഇത് കാണുന്നത്.
ഇല്ല.
വീടിന് പേര് ഇട്ടിട്ടില്ല, ഇത് ഞങ്ങളുടെ ഭവനം, അതേ ഉള്ളൂ, പേരില്ല. പിന്നെ അഡ്രസ്സ് എല്ലാവർക്കും അറിയാം, അതങ്ങനെ ഉള്ളൂ. അല്ലാതെ വീടിന് പ്രത്യേകമായിട്ട് പേരില്ല. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്ന കാര്യമാണ് നമ്മുടെ ടീംസിൻ്റെ അടുത്ത്, ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നതാണ്, എന്തൊക്കെ ചെയ്താലും നമ്മൾ കോർണറിൽ നിൽക്കുന്ന മരങ്ങളൊന്നും വെട്ടരുത്, ഒരു ശിഖരം പോലും ഒരില പോലും വീഴാതെ അതിനൊരു ഫോൾട്ട് പോലും ചെയ്യാതെ തന്നെ വീട് വെക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും കാണുന്നത്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. പുറത്തുനിന്ന് പറഞ്ഞ് അയ്യോ ഇത്രയും കവറായോ, ഇത് ഇത്രയും പെട്ടെന്ന്, അതായത് കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച കൊണ്ട് pravasi നടത്തിയൊരു വീടാണെന്ന് തോന്നാത്ത രീതിയിൽ തന്നെ വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട്.